ഇടുക്കി MP ഡീൻ കുര്യാക്കോസിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി C P I M ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. തടിയമ്പാട് പാല നിർമ്മാണം എൽ ഡി എഫ് അട്ടിമറിക്കുന്നു എന്ന ആരോപണത്തിന് മറുപടി പറയുകയായിരുന്നു സി പി ഐ എം ജില്ലാ സെക്രട്ടറി. ഇലക്ഷൻ മുന്നിൽ കണ്ട് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള എം പിയുടെ തെറ്റായ ആരോപണം മാത്രമാണിതെന്നും പാലത്തിന്റെ ടെൻഡർ നടപടികൾ ഉടൻ പൂർത്തിയാകുമെന്നും സി വി വർഗീസ് പറഞ്ഞു.
ഡീൻ കുര്യാക്കോസ് തികച്ച രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കാരണം സംസ്ഥാന ഗവൺമെൻറ് പാലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി ഗവൺമെൻറ്റോട് ശുപാർശ ചെയ്തതിൻ്റെ ഭാഗമായി വന്നു. അതിൻ്റെ ഡിസൈനിങ് പൂർത്തിയായി. ഇനി അതിൻ്റെ ടെൻഡർ നടപടികളും മറ്റു കാര്യങ്ങളും നടത്തിക്കൊണ്ട് വരേണ്ടതുള്ള ഗവൺ അതിൻ്റെ പ്രോസസ്സിങ് മാത്രമാണ് പൂർത്തീകരിക്കാനുള്ളത്. അതിനുണ്ടാകുന്ന താമസമാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവിധമായ പ്രവർത്തനവും ആരംഭിക്കും. ഡീൻ കുര്യാക്കോസ് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു ആക്ഷേപമല്ലാതെ അതിനകത്ത് യാതൊരു അടിസ്ഥാനവുമില്ല.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.